കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? മുന്നിൽ നടക്കുന്നവനരികിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നുകൊണ്ടവൾ പതിയെ തിരക്കി. ഇവിടെത്തും വരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ട് കൂടിയില്ല. അല്ലെങ്കിൽ അങ്ങനെയൊന്നും മിണ്ടാറില്ല. പക്ഷേ ഇപ്പോഴുള്ള ഈ മൗനം വല്ലാതെ വേദനിപ്പിക്കുന്നു. അവനിഷ്ടമില്ലാത്ത എന്തോ താൻ അവിടെ പറഞ്ഞു പോയോ ചെയ്തു പോയോ എന്നൊരു സങ്കോചം. എന്താ മിണ്ടാത്തേ? എന്നോട് ദേഷ്യായോ? അവന്റെ കൈമുട്ടിൽ ഇറുകെ പിടിച്ചവൾ. അപ്പോഴേക്കും നടന്ന് നടന്ന് ഓപ്പൺ സ്പേസിലെത്തിയിരുന്ന ഇരുവരും. സൂര്യന്റെ കത്തുന്ന പ്രകാശവും ചൂടും കടൽക്കാറ്റും ഒട്ടും നല്ലതല്ലാത്ത അന്തരീക്ഷം. പീലിയുടെ മുഖം ചുളിഞ്ഞു. ഇനി ദേഷ്യത്തിൽ തന്നെ അവിടെ എങ്ങാനും നിർത്തി ഡോറടച്ച് പോകൂ. പേടിയോടെ അവളുടെ കൈകൾ ഒന്നുകൂടി അവനെ അള്ളിപ്പിടിച്ചു. ഈശ്വർ ഒന്നും പറയാതെ അങ്ങോട്ട് കടക്കാതെ തന്നെ അവിടെ ഇട്ടിരിക്കുന്ന സോഫയിലേക്കിരുന്ന് കണ്ണുകളടച്ചു. സങ്കടം വന്നെങ്കിലും ചുണ്ടുകൂട്ടി കടിച്ചു പിടിച്ചുകൊണ്ട് അവനരികിലായി നിലത്തായി ചെന്നിരുന്നവൾ. പിണങ്ങല്ലേ, എനിക്ക് സങ്കടം വരൂ കേട്ടോ. ഈശ്വർ അവളെ നോക്കി. സങ്കടം തിങ്ങി വിങ്ങുന്ന മുഖം. ഒരു നിമിഷം ഉള്ളിലുടലെടുത്ത അസ്വസ്ഥതകളെല്ലാം മറന്നു. എനിക്ക് എന്തോരം സങ്കടം വന്നു എന്നറിയോ? ഇവിടെ എനിക്ക് വേറെ ആരെ കൂട്ടുള്ളു? ആരുമില്ലാത്ത തനിച്ചായപ്പോൾ കൂട്ടുവന്ന ആളല്ലേ. എന്നിട്ട് മിണ്ടാതെ പറയാതിരുന്ന ഞാൻ വീണ്ടും തനിച്ചാവില്ലേ? പരാതിയാണ് അവളിൽ. ഞാൻ പിണങ്ങിയെന്ന് വൈകിയോട് പറഞ്ഞോ? ഇല്ല, പക്ഷെ പറയണ്ട, എനിക്കറിയാം. എങ്ങനെ? എന്നെ നോക്കിയില്ല, അപ്പം അറിയാൻ പിണങ്ങിയെന്ന്. അവളുടെ ശബ്ദം നേർന്നു. മുത്തശ്ശൻ എത്ര ദൂരത്തുനിന്ന് വന്നാ ഈ പ്രായത്തിൽ മഹിയേട്ടനെ കാണാൻ വേണ്ടിയല്ലേ അത്? അവൻ മിണ്ടാതിരുന്ന എങ്ങനെയാ? വീട്ടിൽ വരുന്ന ശത്രുവായാൽ അനിഷ്ടം കാണിക്കരുതെന്നാ. അപ്പൊ വന്നവരോട് മിണ്ടണം. എനിക്കിതൊന്നും അറിയില്ല. പക്ഷെ എനിക്കറിയാലോ. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ മഹിയേട്ടനും അറിയാം. പറയുന്നതിനൊപ്പം അവന്റെ വലത് കൈ നിവർത്തി പിടിച്ച് കവിളതിലേക്ക് ചേർത്ത് വെച്ച് അവന്റെ മടിയിൽ കിടന്നവൾ. തെറ്റുപറ്റാത്ത മനുഷ്യരില്ലെന്നല്ലേ? മുത്തശ്ശനോട് ദേഷ്യം കാണിക്കല്ലേ? ഈ ആളോർത്ത് ഒരുപാട് വേദനിക്കുന്നുണ്ട് ആ മനുഷ്യൻ. അവനൊന്നും പറഞ്ഞില്ല. അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കിയിരുന്നു. അവളും മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. ഒപ്പം ആ സംസാരം തുടർന്നു കൊണ്ടുപോകാനും ആഗ്രഹിച്ചില്ല. ചിലതൊക്കെ ആവശ്യമുള്ള സമയത്ത് തന്നെ കൊടുക്കാനുള്ള മനസ്സുണ്ടാവണം. അല്ലാതെ പിന്നീട് തോന്നുന്ന കുറ്റബോധത്തിനോ വിഷമങ്ങൾക്കോ ഒന്നും വിലയില്ലാതെയാവും. ഇതൊക്കെ എന്താ മൈ? പീലി, അവളെന്താ ഇവിടെ? അതും അയാളുടെ. ചോദിക്കാനാവാതെ അവൻ മുഷ്ടിയുരുട്ടി. സങ്കടം കൊണ്ട് അവന്റെ മുഖം ചുവന്നു. ജൂലിയുമായും ദയനീയമായി പരസ്പരം നോക്കി. വൈദ്യ, അത് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് വിഷ്ണുവിനെ കാണാതായത് മുതലുള്ള സംഭവങ്ങളൊക്കെയും മൈ അവനോട് പറഞ്ഞു. ഓരോന്ന് കേൾക്കുന്തോറും വൈദ്യയുടെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യമോ സങ്കടമോ എന്തൊക്കെയോ അവനെ കീഴ്പ്പെടുത്തി. തൊട്ടരികിൽ നീയുണ്ടായിട്ടും അവളൊന്ന് അറിയിക്കാൻ നിനക്ക് തോന്നിയില്ലേ മൈ?
എല്ലാം കേട്ടുകഴിഞ്ഞതും വൈദ്യയുടെ നോട്ടം മയിലേക്കായി. അവൻ്റെ ആ ഒരു ചോദ്യത്തിൽ കുറ്റബോധം കൊണ്ട് അവളുടെ മുഖം കുനിഞ്ഞു. വിഷ്ണു വന്ന എല്ലാം അറിയുമ്പോഴും ആദ്യം തന്നോട് ചോദിക്കാൻ പോകുന്ന ചോദ്യവും ഇത് തന്നെയാണെന്ന് അവൾക്കറിയാം. വിഷ്ണു അവൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് എനിക്കറിയില്ലായിരുന്നോ? അവൻ മാത്രമേ അവൾക്ക് ഈ ലോകത്ത് സ്വന്തമായിട്ടുള്ളൂ എന്ന് എനിക്കറിയില്ലായിരുന്നോ? അങ്ങനെയുള്ള അവനെ കാണാതെയായ, അവനെ പറ്റി വിവരമൊന്നും ലഭിക്കാതെയായ അവൾ എന്തുമാത്രം വിഷമിക്കുമെന്ന് എനിക്കറിയില്ലേ? അതോ വിഷ്ണുവിന്റെ ജീവിതത്തിൽ നിന്ന് അവൾ എന്നേക്കുമായിട്ട് ഒഴിഞ്ഞു പോയല്ലോ എന്ന് കരുതി ആശ്വസിച്ചോ നീ? Just stop it Vaithi. അത്രയും നേരം അവൻ പറയുന്നൊക്കെയും വേദനയോടെ കേട്ടുന്ന മയ്യുടെ ശബ്ദം വല്ലാതെ ഉയർന്നുപോയി. സങ്കടം കൊണ്ടും ദേഷ്യം കൊണ്ടും അവളുടെ മുഖം ചുവന്നു. ജൂലി പരിഭ്രമത്തോടെ ഇരുവരെയും നോക്കി. വല്ലാത്തൊരു ഭയം. ഇവിടുത്തെ ചുമരുകൾക്ക് പോലും കാതുണ്ടാവും. ഇതൊക്കെ അയാൾ അറിഞ്ഞാൽ ഒരുപക്ഷെ പീലിയെ പോലും വെറുതെ വിടില്ലെന്ന് ജൂലിക്ക് തോന്നി. അന്ന് പിന്നെ വൈകുന്നേരമാണ് പീലിയെ വന്നവർക്കെല്ലാം കാണാൻ കഴിഞ്ഞത്. അതും ഈശ്വർ എന്തോ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ ഓഫീസിലേക്ക് കയറിപ്പോയ സമയം. മുത്തശ്ശനോട് എന്തൊക്കെയോ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നവൾ മയ്യോടൊന്നോ രണ്ടോ വാക്കുകൾ മാത്രമാണ് പറയുന്നത്. പരിചയമില്ലാത്തതിൻ്റെ അടുപ്പക്കുറവാണ് അവൾക്ക്. അങ്ങോട്ട് ചാടിക്കയറി സംസാരിക്കുന്ന പ്രകൃതമല്ല പീലിക്കെന്ന് വിഷ്ണു പറഞ്ഞ് അവർക്കും അറിയാം. അവളോട് ഏതു വിധേനയും ഒരു അടുപ്പുണ്ടാക്കിയെടുക്കണമെന്ന് മൈ ഉറപ്പിച്ചു. അപ്പോഴും സങ്കടത്തിന്റെ നേരിയൊരു ഭാവം പോലും അവളിലില്ല എന്നതിൽ മൈക്കും വൈദിക്കും ഒരുപോലെ അസ്വസ്ഥത തോന്നിപ്പോയി. ആ, എന്നാ ഓരോന്നും മിണ്ടിയും പറഞ്ഞ് രണ്ടാളും അങ്ങ് കൂട്ടായിക്കോ, ഞാനൊന്ന് കിടക്കട്ടെ. മയ്യെയും പീലിയെയും നോക്കി മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും അദ്ദേഹത്തെ സഹായിക്കാൻ വൈദ്യ ഒപ്പം ചെന്നു. ഇരുവരും റൂമിലേക്ക് പോയതും പീലി മയ്യെ നോക്കി പുഞ്ചിരിച്ചു. പീലിയുടെ കൂടെ അപ്പോഴും ജൂലി ഉണ്ടായിരുന്നു. എനിക്കിവിടേക്കൊന്ന് ചുറ്റി കാണും പീലി, ഒന്ന് കാണിച്ചു തരുമോ? ഒരു സംസാരത്തിന് തുടക്കം കുറിച്ചു മൈ. പീലി ചിരിയോടെ നോക്കിയ ജൂലിയാണ്. ഞാനിതുവരെ മുഴുവൻ കണ്ടിട്ടില്ല ചേച്ചി. ജൂലി ചേച്ചി കൂടെ വരുമോ? Yes ma'am. എത്ര തവണ ഞാൻ പറഞ്ഞു എന്നെ അങ്ങനെ വിളിക്കില്ലേന്ന്. പീലിന്ന് വിളിച്ചോ? ജൂലിയുടെ മാം വിളിയിൽ തെല്ലൊരു പരിഭവത്തോടെ പീലി മുഖം ചുളിച്ചു. ജൂലി ചിരിയോടെ അവളെ നോക്കിയതേയുള്ളൂ. മൈ വിഷ്ണു പറയുന്ന പോലെ ഒരു പാവം പെൺകുട്ടിയാണ് അവളെന്ന് മൈക്ക് മനസ്സിലായി. ഇപ്പോഴവളൊരു സ്വപ്നലോകത്താണ്. അതിൽ നിന്ന് ഏത് വിധേന അവളെ പുറത്തു കൊണ്ടുവന്നേ തീരും. ആ ഒരു ചിന്തയോടെയാണ് മൈ അവർക്കൊപ്പം നടന്നത്. ജയ്യുടെ റൂമിന്റെ സൈഡിലൂടെ ലിഫ്റ്റിനടുത്തേക്ക് പോവേണ്ടി വന്നു. പീലി ജൂലിയുടെ കയ്യിൽ ഇറുക്കി പിടിച്ചു. Don't worry ma'am, സാറിൻ്റെ ഹോട്ടലിൽ ആ ജയ് മനുഷ്യരെ ഒന്നും ചെയ്യില്ല. He's a trained tiger. അവളുടെ പേടി മനസ്സിലാക്കിയതുപോലെ ജൂലി പറഞ്ഞു കൊടുത്തു. എന്നാലും പീലി അങ്ങോട്ട് നോക്കാൻ നിന്നില്ല. ആദ്യം ഇവിടെ വന്നപ്പോൾ കേട്ട അതിൻ്റെ മുരൾച്ചയിൽ തന്നെ അത്രയ്ക്ക് ഭയന്നു പോയതാണ്. അതിനുശേഷം വെറുതെ പോലെ അതിനെ നോക്കാൻ നിൽക്കാറില്ല. തൻ്റെ പേടി അറിയുന്നതുകൊണ്ട് എന്തോ അതിൻ്റെ ഉടയോനും അതിനെ അങ്ങോട്ട് ചെന്ന് കാണുമെന്നൊഴിച്ചാൽ ഒരിക്കൽ പോലും പുറത്തിറക്കുന്നോ അന്നത്തെ പോലെ അടുത്തിരിക്കുന്നോ ഒന്നും പിന്നെ കണ്ടിട്ടുമില്ല. പീലിയുടെ പേടി കണ്ടതും മയ്യും സംശയത്തോടെ ട്രാൻസ്പെറൻറ്റ് വാളിനുള്ളിലൂടെ കാണുന്ന സ്പേസിലേക്ക് നോക്കി. മാറ്റിൽ കണ്ണുകളടച്ച് കിടക്കുന്ന ജയ്യെ ഒരു തവണ മാത്രമേ മൈ നോക്കിയുള്ളൂ. അടുത്ത നിമിഷം മരണഭയത്തോടെ മുഖം വെട്ടിച്ചു മാറ്റി. ഒരിക്കലേതോ ഇംഗ്ലീഷ് മാഗസിനിൽ വായിച്ച ഓർമ്മയുണ്ട് DMൻ്റെ വൺ മാൻ ആർമിയെക്കുറിച്ച്. ജയ് അയാൾ പോറ്റി വളർത്തുന്ന പെറ്റ്. അന്നത്തെ ഒരു ഗോസിപ്പായിട്ടാണ് തോന്നിയത്, ഓവർ ഹൈപ്പ് കൊടുക്കുന്ന പോലെ. പക്ഷേ സത്യമായിരുന്നു.
DMനെ കുറിച്ച് കള്ളമെഴുതാൻ ആരും മുതിരില്ല. ഇനി കുറച്ചുനേരം നമുക്ക് കാറ്റും കൊണ്ട് ഇവിടെ ഇരിക്കാം, കാല് കടഞ്ഞു. ഫസ്റ്റ് ഫ്ലോറിലെ കോമൺ ബാൽക്കണിയിൽ ഇട്ടിരിക്കുന്ന ചെയറിലായി ചെന്നിരുന്നുകൊണ്ട് മൈ പറഞ്ഞു. പീലിയും ഒരു ചിരിയോടെ അവിടെയുള്ള സ്വിങ്ങിലായിരുന്നു. ജൂലിയും മൈയുടെ അടുത്ത് തന്നെ സ്ഥാനം പിടിച്ചു. സൂര്യൻ ആഴിയിൽ മുങ്ങുന്ന ദൃശ്യമാണ് മുന്നിൽ. പീലി ഒരു ചിരിയോടെ അതിലേക്ക് നോക്കിയിരുന്നു. മൈയും ജൂലി അവളെ നോക്കി. ലോങ് സ്കേർട്ടും ടോപ്പുമാണ് വേഷം. നെറ്റിയിലെ സിന്ദൂരമല്ലാതെ മറ്റൊരു ചമയങ്ങളുമില്ലാതെ അവളുടെ സുന്ദരമായ മുഖം. അഴിച്ചിട്ട മുടികൾക്കിടക്ക് കൈവച്ച് ഒതുക്കുന്നുണ്ടവൾ. പീലിയുടെ നാട് പാലക്കാടാണല്ലേ? മൈ ചോദിച്ചതും പീലി ഒരു ചിരിയോട് അതേം തലയാട്ടി. ഏട്ടൻ വരാൻ ഇനിയും 11 മാസങ്ങളുണ്ടല്ലേ? മൈ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചതും പീലി ഒരു അത്ഭുതത്തോടെ അവളെ നോക്കി. മൈയുടെ ആ ചോദ്യം ചെയ്യൽ ജൂലിക്ക് അത്ര പിടിച്ചില്ലെങ്കിലും ആ സമയത്ത് പ്രകടിപ്പിക്കാൻ കഴിയില്ലെന്ന് അവൾക്കറിയാം. മുത്തശ്ശനാണ് ചേച്ചിയുടെ എല്ലാം പറഞ്ഞേ? അതെ. ആദ്യമൊന്ന് പരിങ്ങിപ്പോയെങ്കിലും മൈ വേഗം അത് സമ്മതിച്ചു കൊടുത്തു. പീലി പതിയെ പുഞ്ചിരിച്ചു. ഏട്ടൻ വരെ ഇനിയും 344 ദിവസങ്ങളുണ്ട്. നേരത്തെ ചിരിയോടെയുള്ള അവളുടെ ആ മറുപടി ഇത്തവണ ജൂലിയുടെ ചുണ്ടിലൊരു ചിരി വിടർത്തി. മൈ അവളെ അത്ഭുതത്തോടെ നോക്കി. അടുത്തതായി ചോദിക്കാൻ കരുതി വെച്ചിരുന്ന വാക്കുകൾ പുറത്തേക്ക് വരാതെ അവളുടെ തൊണ്ടയിൽ തന്നെ തങ്ങി നിന്നു. അല്ലെങ്കിൽ അതിനുള്ള ഉത്തരം പീലിയുടെ ആ മറുപടിയിൽ തന്നെ ഉണ്ടായിരുന്നു. ദക്ഷമഹേശ്വരനോടുള്ള പ്രണയത്തിന് മുമ്പിൽ ഏട്ടനെ മറന്നുപോയോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ആ ഒരു ചോദ്യം കൊണ്ട് പീലിയെ തകർക്കണമെന്നൊരു ഉദ്ദേശം കൂടി മൈക്കുണ്ടായിരുന്നു. അവളുടെ പ്രണയത്തിന് മുകളിൽ ഏട്ടനോടുള്ള കുറ്റബോധം നിറക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ അവസരം നഷ്ടപ്പെട്ടത് മൈ ഭംഗിയായി പീലിക്കുമ്പിൽ തോറ്റു. DMിനെ പീലിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ? ഭർത്താവിന് ഇഷ്ടമില്ലാണ്ടിരിക്കോ ചേച്ചി? എൻ്റെ ജീവന ജീവിതവും. ഫോഴ്സ് ചെയ്ത് മാരി ചെയ്ത ഒരാളിങ്ങനെ സ്നേഹിക്കാനാവൂ? അതുപോലെ പീലിയുടെ ഏട്ടനെ ജയിലാക്കിയത് അയാളല്ലേ? പീലിയുടെ ആ മറുപടി ഒട്ടുമേ ഇഷ്ടപ്പെടാത്ത പോലെയായിരുന്നു മൈയുടെ മുഖവും ചോദ്യവും. ജൂലി വല്ലായ്മയുടെ പീലിയെ നോക്കി. ഒപ്പം അവൾക്ക് വല്ലാത്തൊരു പേടിയും തോന്നി. DM ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്താൽ ആ ഓർമ്മയിൽ അവളുടെ ഉള്ളം കൈ വിയർത്തു. എൻ്റെ മയ്യേട്ടൻ ഒരിക്കലും വിവാഹത്തിന് നിർബന്ധിച്ചിട്ടില്ല. എൻ്റെ സമ്മത്തോടു കൂടിയായിരുന്നു വിവാഹം. എനിക്കെൻ്റെ ഏട്ടനെ രക്ഷിക്കണമായിരുന്നു. അതിനു പകരം മഹിയേട്ടൻ ചോദിച്ച് എൻ്റെ ജീവനായാലും ഞാൻ കൊടുത്തേനെ. ഉറച്ച ശബ്ദത്തിലുള്ള അവളുടെ മറുപടിയിൽ മൈയുടെ തലകുനിഞ്ഞു. ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വന്നുപോയൊരു തെറ്റുണ്ടല്ലേ മഹിയേട്ടന് നഷ്ടമുണ്ടായത്? ഏട്ടൻ അനുഭവിക്കുന്ന ശിക്ഷ അതൊരിക്കലും എൻ്റെ മഹിയേട്ടൻ കൊടുത്തല്ലേ ചേച്ചി? ഇവിടുത്തെ നിയമം ഇതാണ്. ദക്ഷിമഹേശ്വറാണ് ശിക്ഷ വിധിച്ചെങ്കിൽ എൻ്റെ ഏട്ടൻ പിന്നെ പിന്നെ ഞാനുണ്ടാവില്ലായിരുന്നു. നിറഞ്ഞ കണ്ണുകൾ പീലി കൈവച്ച് തുടച്ചു. ജൂലി പേടിയോടെ ചുറ്റുമൊന്ന് നോക്കി. പീലി കരയുന്ന കണ്ട ഗാർഡ്സിൽ ചിലർ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നവൾ കണ്ടു. വിദേശികളായതുകൊണ്ട് തന്നെ അവർക്ക് തങ്ങൾ പറയുന്ന മലയാളം മനസ്സിലാവില്ലെന്ന് ജൂലിക്കറിയാം. എന്നാലും പീലി കരയുന്നുവെന്ന് അവർ DMനെ വിളിച്ചറിയിച്ചാൽ വല്ലാത്തൊരു വെപ്രാളത്തോടെ ജൂലി മൈയുടെ കയ്യിൽ പിടിച്ചമർത്തി. മൈയും ഒരു ഞെട്ടലോടെ ജൂലിയെ നോക്കി. Please don't.
ജൂലി പതിയെ ചുണ്ടനക്കിയതും മൈക്കും അപ്പോഴാണ് എന്തൊക്കെയാ ചോദിക്കുന്നതെന്നുള്ള ബോധം വരുന്നത്. ചേച്ചി കരുതുന്ന പോലെ അത്ര ദുഷ്ടനെന്നല്ല എൻ്റെ മയ്യേട്ടൻ. ഓരോരുത്തരും വളരുന്ന സാഹചര്യമല്ലേ അവരുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നത്. എല്ലാവരും ഉണ്ടായിട്ടും ആരുടെയും സ്നേഹം കരുതലൊന്നും കിട്ടാതെ വളർന്ന ആളല്ലേ. ആൾക്ക് സ്നേഹം എന്താണെന്നറിയില്ല, ബന്ധങ്ങൾ എന്താണെന്നറിയില്ല. അങ്ങനെ ഒരാളെങ്ങനെ കുറ്റപ്പെടുത്തും? ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും മയ്യേട്ടൊരു മോശം മനുഷ്യനായിട്ടില്ല. എന്തും ചെയ്യാനുള്ള പണവും സ്വാധീനവും ഉണ്ടായിട്ടും വൈകിയല്ലാതെ മറ്റൊരു പെണ്ണിനെ ആ മനുഷ്യൻ തൊട്ടിട്ടില്ല. എന്തിന് തെറ്റായിട്ടൊന്നും നോക്കിയിട്ട് പോലുമില്ല. ദക്ഷമഹേശ്വർ സിംഹയുടെ ജീവിതത്തിലെ ആദ്യത്തെ അവസാനത്തെയും പെൺകുട്ടി അതെന്നും ഞാനായിരിക്കും ചേച്ചി. ആ ഒരു ഉറപ്പ് വരെ എനിക്ക് ആ മനുഷ്യനെ പ്രണയിക്കാൻ. പറയുമ്പോൾ അവനോടുള്ള വിശ്വാസമുണ്ടായിരുന്ന അവളിൽ ഒപ്പം മടങ്ങാത്ത പ്രണയവും. മൈ അവളുടെ കണ്ണിൽ ആ വിശ്വാസത്തിലേക്ക് ഭയത്തോടെ നോക്കി. പിന്നെ ആളാരെയും കാരണമൊന്നുമില്ല ഉപദ്രവിക്കില്ല, അതെനിക്കറിയാം. അത്രയും വിശ്വാസത്തോടെ പറയുന്നവളെ കാണെ മൈയുടെ നെറ്റി പിന്നെയും ചുളിഞ്ഞു. പീലി ദക്ഷിനെ പ്രണയിക്കുന്ന ഒട്ടും അംഗീകരിച്ചു കൊടുക്കാൻ വയ്യാത്ത പോലെ. അവളുടെ ഈ അന്ധമായ പ്രണയത്തിലും വിശ്വാസത്തിനുമൊന്നും ദക്ഷ മഹേശ്വർ അർഹനല്ലാത്ത പോലെ. എങ്കിൽ ഞാനൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ പീലിയോട്? തന്നിൽ മുറുകുന്ന ജൂലിയുടെ കൈകളറിഞ്ഞിട്ടും അത് കണ്ടില്ലെന്നടിച്ചുകൊണ്ട് മൈ വീണ്ടും പീലിക്ക് നേരെ തിരിഞ്ഞു. പീലി അവളെ തന്നെ നോക്കി. അവളെന്തൊക്കെയോ പൊതിഞ്ഞു പിടിച്ച് സംസാരിക്കുന്ന പോലെ തോന്നൽ. ഇത്രയൊക്കെ പീലി ദക്ഷമഹേശ്വരനെ പ്രണയിച്ചിട്ട് നാളെ പീലിയുടെ ഏട്ടൻ വന്ന് കൂടെ വരാൻ പറഞ്ഞ് വിളിച്ചാൽ പീലി എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ഏട്ടൻ സ്വന്തം പെങ്ങൾക്ക് വിലയിട്ട് ആളുടെ കൂടെ അവൾ വിട്ടിട്ട് പോകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരാളെ പീലിയുടെ ഏട്ടൻ അംഗീകരിക്കാൻ തോന്നുന്നുണ്ടോ? എടുത്തടിച്ചപ്പോൾ അവിടെ ആ ചോദ്യത്തിൽ ഒരു നിമിഷം പീലി പകച്ചു. പീലിയുടെ കണ്ണിലെ ഞെട്ടൽ മൈക്ക് എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവുമൊക്കെ തോന്നി. അതവളുടെ മുഖത്ത് പ്രകടമാവുകയും ചെയ്തു. പേടിയോടെ നിന്നിരുന്ന ജൂലിയും പീലിയുടെ മറുപടി അറിയാനായി ഇത്തവണ അവളെ നോക്കി. ഇപ്പുറം അവനും നെഞ്ചിരിപ്പോടെ സ്ക്രീനിൽ തെളിയുന്ന അവളുടെ മുഖത്തേക്ക് ഉറ്റു നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ മറുപടി എന്താണെന്ന് അറിയാൻ മാത്രമായി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മൈയുടെ ആ ചോദ്യത്തിൽ പീലിയുടെ ഉള്ളം നാളിപ്പോയി. മയ്യെ വിട്ടൊരു ജീവിതം ഓർക്കാൻ പോലും കഴിയാതെ അവളുടെ ഉള്ളം പിടച്ചു. പീലിയുടെ മുഖത്ത് നിസ്സഹായത നിറയുന്ന മൈ കണ്ടു. തന്റെ ചോദ്യത്തിന് ഉത്തരമില്ലാതെ മരവിച്ച് നിൽക്കുന്നവളെ കാണെ മൈയുടെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി വിരിഞ്ഞു. പീലിക്ക് ഉത്തരമില്ലാതായല്ലേ? ഞാൻ എന്തുത്തരം പറയണമെന്നാ ചേച്ചി ആഗ്രഹിക്കുന്നത്? മയ്യെ ഞെട്ടിച്ചുകൊണ്ട് മാറിൽ കൈകൾ പിണച്ചു കെട്ടിക്കൊണ്ട് പീലി അവളെ നോക്കി ചെറുപുഞ്ചിരിയോടെ ചോദിച്ചു. മയ്യൊന്ന് പതറിപ്പോയി. ഞാനിങ്ങോട്ട് വന്ന എൻ്റെ ഏട്ടന് വേണ്ടിയാ. മയ്യേട്ടൻ്റെ ഭാര്യയായത് ഏട്ടന് വേണ്ടിയാ. പക്ഷേ ഇപ്പം ഞാൻ അയാളെ പ്രണയിക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമാണ്. ആ ദക്ഷ മഹേശ്വർ പറഞ്ഞാൽ പോലും മരണത്തിലേക്കല്ലാതെ വൈകയാളെ വിട്ടെങ്ങും പോവില്ല. ചുണ്ടിലെ ചിരി മായാതെ തന്നെ മൈക്കുള്ള മറുപടി അവൾ പറഞ്ഞു നിർത്തി. ജൂലി ആ പെണ്ണിനെ കണ്ണെടുക്കാതെ അത്ഭുതത്തോടെ നോക്കുമ്പോൾ മൈക്ക് വീണ്ടും വീണ്ടും തോറ്റുപോകുന്ന പോലെ തോന്നി. അങ്ങനെ ഒരു മറുപടി ആയിരുന്നില്ല മൈ അവളിൽ നിന്നും പ്രതീക്ഷിച്ചത്. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് അവളെ തളർത്തണമെന്നുണ്ട്. പക്ഷേ സാഹചര്യം അതിനനുവദിക്കുന്നില്ലെന്നുള്ള ബോധ്യവും അവൾക്കുണ്ടായിരുന്നു. എന്നിരുന്ന് ഞാൻ എൻ്റെ ഏട്ടനെ വേദനിപ്പിക്കാന്നല്ല കേട്ടോ പറഞ്ഞേ. എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഏട്ടനെ ഞാനെങ്ങനെയാ വേദനിപ്പിക്കുക? അങ്ങനെ ചെയ്താൽ ഈശ്വരൻ പോലും എന്നോട് പൊറുക്കാതെ വരും.
പീലി നിറഞ്ഞുടങ്ങി അവളുടെ കണ്ണുകൾ വീണ്ടും അമർത്തി തുടച്ചു. ജൂലിക്ക് അവളോട് പാവം തോന്നിപ്പോയി. അവൾ ധരിച്ചു വച്ചിരിക്കുന്നൊക്കെയും തെറ്റായിരുന്നെന്ന് ബോധ്യമാവുന്ന ദിവസം വിദൂരമല്ലെന്ന് ജൂലി വേദനയോട് ഓർത്തു. മറ്റാരെക്കുറിച്ചും ജൂലി ആ നിമിഷം ഓർത്തിരുന്നില്ല. അല്ലെങ്കിൽ മുന്നിലിരിക്കുന്ന ആ പെൺകുട്ടിക്ക് മുമ്പിൽ ആരും ഒന്നുമല്ലാതെയായിരിക്കുന്നു. ആരും ഒന്നുമല്ലാതെയായിരിക്കുന്നു. ഞങ്ങൾക്ക് അമ്മയും അച്ഛനും ഇല്ലേ ചേച്ചി? എനിക്ക് 15 വയസ്സുള്ളപ്പോഴാണ് അവർ. പിന്നെ എൻ്റെ എല്ലാ ഏട്ടനായിരുന്നു. അച്ഛനും അമ്മയും ഏട്ടനും കൂട്ടുകാരനൊക്കെ എൻ്റെ ഏട്ടനായിരുന്നു. ഏട്ടനറിയാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. തിരിച്ചും അതങ്ങനെയാ. ഏട്ടനെക്കുറിച്ച് അവൾ വാചാലയായതും മൈ വിളറിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ജൂലിയുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. പിന്നെ എൻ്റെ ഏട്ടന് വലുത് എൻ്റെ സന്തോഷമാണ്. എൻ്റെ ഒരു ആഗ്രഹത്തിന് ഏട്ടൻ എതിര് നിൽക്കില്ല. അതിൻ്റെ വിശ്വാസമാണ് എൻ്റെ ഏട്ടനോടുള്ള എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ ഏട്ടൻ എന്നോട് മയ്യേട്ടനെ വിട്ട് കൂടെ വരാൻ പറയില്ല. അത്ര ദുഷ്ടനൊന്നല്ല, പാവ എൻ്റെ ഏട്ടൻ. പീലി ഉറപ്പിച്ച് പറഞ്ഞു. മൈക്ക് പിന്നെ അവളുടെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെയായി. പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ അച്ഛനമ്മയും പ്രണയിച്ച കല്യാണം കഴിച്ച് സുഖത്തിലും ദുഃഖത്തിലൊക്കെ അവരൊന്നിച്ചായിരുന്നു, ഒന്നിച്ച് ജീവിച്ചു. അങ്ങ് പോയപ്പോഴും അവരൊന്നിച്ചായിരുന്നു. ആ പ്രണയം കണ്ട് വളർന്നവരാ ഞങ്ങൾ. എനിക്കെൻ്റെ മയ്യേട്ടൻ്റെ കൂടെ ജീവിച്ച് മരിച്ചാൽ മതി. എൻ്റെ ഏട്ടനെ ഒരിക്കലും എതിർക്കില്ല. പിന്നെ ഇത്തിരി സങ്കടം ഉണ്ടാവും. എൻ്റെ വിവാഹ ഏട്ടൻ്റെ വലിയ സ്വപ്നമായിരുന്നു. അത് ഏട്ടനറിയാതെ ഏട്ടൻ കൈപ്പിടിച്ചു കൊടുക്കാതെ നടന്നതിൽ. പീലിയുടെ ശബ്ദമിടറി. എന്നാലും എൻ്റെ അവസ്ഥ ഏട്ടന് മനസ്സിലാവൂട്ടോ. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു എന്ന് ഏട്ടന് ബോധ്യാവും. മേ ബി എല്ലാം അറിഞ്ഞിട്ട് ഏട്ടൻ എതിർത്താൽ മാം എല്ലാം ഉപേക്ഷിച്ച് കൂടെ വരണമെന്ന് പറഞ്ഞ? ഇത്തവണ ചോദിച്ച ജൂലിയാണ്. നടക്കാൻ പോകുന്ന ഏറെക്കുറെ അത് തന്നെയാണെന്ന് അവൾക്കറിയാലോ. അപ്പം അങ്ങനെ വന്നാലും പീലി എന്ത് ചെയ്യുമെന്നറിയണമെന്ന് അവൾക്ക് തോന്നി. ജൂലി കൂടി അങ്ങനെ ചോദിച്ചു. പീലിക്ക് എവിടെയോ ഒരു ഭയം തോന്നിപ്പോയി. എന്നാലും ഏട്ടനെ അവൾക്ക് വിശ്വാസമായിരുന്നു. അങ്ങനെ ചോദിച്ചാ ഞാൻ കൂടെ പോവും ചേച്ചി. ഇടറിക്കൊണ്ടുള്ള അവളുടെ ആ വാക്കുകൾ കാതിൽ പതിച്ചതും കണ്ണുകളടച്ച് അവളുടെ വാക്കുകൾ കാതോർത്ത് കിടന്നവൻ്റെ നോട്ടം വീണ്ടും സ്ക്രീനിൽ തെളിയുന്ന അവളുടെ മുഖത്തേക്കായി. ഇത്തവണ പീലിയുടെ മറുപടി നൽകിയ സന്തോഷം മൈയുടെ മുഖത്ത് നിറഞ്ഞു നിന്നു. പക്ഷേ ജൂലിയുടെ മുഖം വാടിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.